സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. കേന്ദ്ര സർവകലാശാലയിലെ നിയമന ഉത്തരവ് മൂന്നാമതും പരിശോധിക്കാൻ കോടതിയുടെ ഉത്തരവ്. കേന്ദ്ര സർവകലാശാല ഡെപ്യൂട്ടി രജിസ്ട്രാർ വി എസ് പ്രദീപിന്റെ നിയമനം സാധുവാണ് എന്ന് കണ്ടെത്തി സർവകലാശാല പുറത്തിറക്കിയ ഉത്തരവ് കേരള ഹൈക്കോടതി റദ്ദാക്കി. കോയമ്പത്തൂർ സ്വദേശി ഡോക്ടർ പ്രിയദർശിനി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് വിധിയുണ്ടായത്. ഡെപ്യൂട്ടി രജിസ്ട്രാർ വി എസ് പ്രദീപിന്റെ നിയമനം മാനദണ്ഡം മറികടന്നുകൊണ്ടാണോ എന്നും മതിയായ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ എന്ന് വീണ്ടും പരിശോധിക്കാൻ സർവകലാശാലയ്ക്ക് കോടതി നിർദ്ദേശം നൽകി. നിയമന മാനങ്ങളിൽ നിഷ്കർഷിച്ചിട്ടുള്ള പ്രായപരിധി പ്രദീപിന്റെ നിയമനത്തിൽ മറികടന്നുവെന്നും മതിയായ വിദ്യാഭ്യാസ യോഗ്യത പ്രദീപിനില്ല എന്നുമാണ് ഹർജിയിൽ ബോധിപ്പിച്ചിട്ടുള്ളത്. പ്രദീപിന്റെ നിയമനം ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ മരവിപ്പിച്ച് പുനഃപരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയിരുന്നു. സർവകലാശാല നിയമം പുനഃപരിശോധിക്കാനായി ഡോക്ടർ എ കെ മോഹൻ ചെയർമാനായി സമിതി രൂപീകരിക്കുകയും ചെയ്തു. ഈ നിയമനം മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് എന്ന സമിതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ നിയമനം ശരിവെച്ച് സർവകലാശാല വൈസ് ചാൻസലർ ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തു. ഈ ഉത്തരവ് ചോദ്യം ചെയ്ത് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയും സർവകലാശാലയുടെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വീണ്ടും കോടതി റദ്ദാക്കുകയും ചെയ്തു. കോടതിയുടെ ആദ്യ ഉത്തരവിൽ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നൽകിയ നിർദ്ദേശം പാലിച്ചിട്ടില്ല എന്ന് വിലയിരുത്തി മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് വീണ്ടും പരിശോധിക്കാൻ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകി. നിയമനത്തിനുള്ള പ്രായപരിധി അൻപത് വയസ്സ് എന്നായിരിക്കെ വി എസ് പ്രദീപിന് നിയമന സമയത്ത് അൻപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദം എന്ന വിദ്യാഭ്യാസ യോഗ്യത വേണമെന്നിരിക്കെ യു ജി സി അംഗീകൃത ബിരുദാനന്തര ബിരുദം പ്രദീപിന് ഉണ്ടായിരുന്നില്ല. ആയതിനാൽ മതിയായ പ്രവൃത്തി പരിചയം അവകാശപ്പെടാൻ കഴിയില്ലെന്നായിരുന്നു കേസിനാസ്പദമായ വിഷയം. പ്രദീപിന് യു ജി സി അംഗീകൃത ബിരുദാനന്തര ബിരുദമുണ്ടെന്ന് ഉറപ്പാക്കാൻ സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്നും കോടതി കണ്ടെത്തി. പ്രായപരിധിക്കുള്ള ഇളവ് ലഭിക്കാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ലെന്ന് കോടതി മുൻപ് കണ്ടെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കോടതി മൂന്നാമതും ഇരുപത് നിയമനം പുനഃപരിശോധിക്കാൻ സർവകലാശാലയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.